മക്കയിലേക്ക് മടങ്ങി വരുമ്പോൾ അവസാന സമയം, മക്കയിലെത്താൻ സമയത്ത് സെയ്ദ് ബിൻ ഹാരിസ് നബിയോടൊരു സംസാരം നടത്തുന്നത് വല്ലാത്ത വാക്കാ, അതൊരു വല്ലാത്ത വാക്കാ. നബിയോട് ചോദിക്കുന്നത്, നബിയെ എങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകുന്നു, എങ്ങനെ നമ്മൾ മക്കയിലേക്ക് പോകും? താങ്കൾ അവിടെ നിന്ന് പുറത്താക്കിയതല്ലേ, എങ്ങനെ പോകും അങ്ങോട്ട്, അവരുടെ ഇടയ്ക്ക് എങ്ങനെ കടന്നു ചെല്ലും? നോക്കൊരു സങ്കടം എന്തായിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യം പറഞ്ഞു, എല്ലാവരും ശ്രദ്ധിക്കണം ഈ മൂന്ന് കാര്യം. ഒന്ന്, അള്ളാഹു എനിക്കൊരു മാർഗം കാണിച്ചു തരിക തന്നെ ചെയ്യും. ശ്രദ്ധിച്ചോ എല്ലാവരും. രണ്ടാമത്തത്, അവൻ എന്നെ സഹായിക്കുക തന്നെ ചെയ്യും. മൂന്നാമത്തേത്, അവൻ്റെ പ്രവാചകനായ എന്നെ അവൻ ഫലപ്പെടുത്തുക തന്നെ ചെയ്യും, എനിക്ക് ശക്തി തരിക തന്നെ ചെയ്യും. വിശ്വാസികളെ നാം ഓർക്കണം, മുസ്ലിങ്ങളെന്ന നിലക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള അസ്തിത്വ പ്രതിസന്ധി അനുഭവിക്കുന്നു എന്ന് പ്രയാസപ്പെടുന്ന മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കണം, നമ്മൾ ഈ അസ്തിത്വ പ്രതിസന്ധിയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കേണ്ടവരല്ല, നമ്മുടെ ദുർബലതയെക്കുറിച്ച് പറഞ്ഞ് നിർവീര്യമാകേണ്ടവരല്ല. അല്ല, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ചിന്ത മുഴുവൻ പോകുന്നത് എങ്ങോട്ടാണ്, നമ്മുടെ ചിന്ത പോകേണ്ടത് എങ്ങോട്ടാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സെയ്ദ് ബിൻ ഹാരിസ് ചോദിച്ച ചോദ്യം ഇന്ന് ചില ആളുകൾ മുസ്ലിം ഉമ്മത്തിനോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ എങ്ങോട്ട് പോകും? നിങ്ങൾക്ക് CAA വന്നാൽ, അല്ലെങ്കിൽ മറ്റത് വന്നാൽ, അത് വന്നാൽ, ഇത് വന്നാൽ, ഇവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ നിങ്ങൾ എങ്ങോട്ട് പോകും? നമ്മളോടുള്ള ചോദ്യ. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിൽ നിന്ന് തിരിച്ചു പോരുന്ന അവസാനത്തെ ദിവസം സെയ്ദ് ബിൻ ഹാരിസയോട് പറഞ്ഞ മറുപടി. ആ മറുപടി പറയാനാണ് മുസ്ലിം ഉമ്മത്തിന് സാധിക്കേണ്ടത്. അത് പറയാൻ സാധിക്കണം. ഏതാണ് ആ മറുപടി? ഒന്നാമത്തെ മറുപടി, അള്ളാഹു ഒരു മാർഗം കാണിച്ചു തരിക തന്നെ ചെയ്യും. നമുക്ക് ബോധ്യമുണ്ടോ സഹോദരങ്ങളെ ഇത്? അള്ളാഹു നമുക്കൊരു മാർഗം കാണിച്ചു തരിക തന്നെ ചെയ്യും. രണ്ടാമത്തെ മറുപടി, അവൻ എന്നെ സഹായിക്കുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. മൂന്നാമത്തെ മറുപടി, മുസ്ലിം ഉമ്മത്തെ അറിയണം, നമ്മൾ യഥാർത്ഥ മുസ്ലിങ്ങളാണെങ്കിൽ അള്ളാഹു നമ്മളെ ഫലപ്പെടുത്തുക തന്നെ ചെയ്യും. നമ്മളെ വിഷയം എന്താ അറിയോ നമ്മൾ മനസ്സിലാക്കണത്? നമ്മളെ വിഷയം ഇന്ന് നമുക്ക് ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയില്ല. പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് ചില കൊടികളെയാണ്, ചില പാർട്ടികളെയാണ്, ചില നേതാക്കളെയാണ്, ചില നിയമങ്ങളെയാണ്. ഈ കൊടികളും പാർട്ടികളുമൊക്കെ നമ്മൾ ഒഴിവാക്കും, ബഹിഷ്കരിക്കും എന്ന് അനുഭവം കൊണ്ട് തെളിഞ്ഞവരാണ് മുസ്ലിം ഉമ്മത്ത്. എന്നിട്ടും അവിടെയാണ് ഇപ്പോഴുള്ളത്. നമ്മൾ ആലോചിക്കണം, അത് നമ്മൾ അവിടെയല്ല ഉണ്ടാകേണ്ടത്. നമ്മുടെ ഒന്നാമത്തെ ചിന്ത പോകേണ്ടത് അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവിലേക്ക്. ഹസ്ബി അല്ലാഹ്, ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ. സഹോദരന്മാരെ, അതിലേക്ക് എത്തണം. അതിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടൂല. ഇവിടെ ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചരിത്രം എന്താണ് കാണിച്ചു കൊടുത്തത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത്ഭുതകരമല്ലേ ഇസ്ലാമിന്റെ ചരിത്രം? ഇത്രമാത്രം ബഹിഷ്കരിക്കപ്പെട്ട നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹോദരങ്ങളെ, എന്തുണ്ടായി പിന്നീട് അങ്ങോട്ട്? എന്തുണ്ടായി? ഈ വർഷങ്ങൾക്ക് ശേഷം ഇസ്ലാമിന് അടിവെച്ചടിവെച്ച് വളർച്ചയുണ്ടായില്ലേ? അത് ഈ വിശ്വാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയുടെ നാവിൽ നിന്ന് ഈ വാക്ക് പറയിപ്പിച്ചതാ മുസ്ലിം ഉമ്മത്തിന് വേണ്ടി. നമ്മൾ ഓർക്കണം, അത് ആ വാക്ക് പറയിപ്പിച്ചതാ. നമുക്കത് പറയാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.